19 ലക്ഷത്തോളം തീർത്ഥാടകർക്ക് സുരക്ഷിതമായി ഉംറയും ഹജ്ജും നിർവഹിക്കാൻ കണ്ണിമ ചിമ്മാതെ സുരക്ഷയൊരുക്കിയത് ആഭ്യന്തര വകുപ്പിന് കീഴിലെ പൊതുസുരക്ഷാ വിഭാഗമാണ്. 6 സുരക്ഷാ വിഭാഗങ്ങളാണ് ഹജ്ജിന് സുരക്ഷ ഒരുക്കിയത്. മക്ക നഗരം, ഹറം, മിന, മുസ്തലിഫ, അറഫ ചെക്ക് പോയിന്റുകൾ തുടങ്ങിയ പ്രദേശങ്ങളുടെ ഓരോ അനക്കങ്ങളും അധികൃതർ തത്സമയം അറിയുന്നുണ്ടായിരുന്നു. ഇതിനായി പുണ്യഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ 5484 CCTV ക്യാമറകളാണ് സ്ഥാപിച്ചത്. ഈ ക്യാമറകൾ നൽകുന്ന ദൃശ്യങ്ങൾ മിനായിലെ പൊതുസുരക്ഷാ വിഭാഗത്തിന്റെ ആസ്ഥാന മന്ദിരത്തിൽ സജ്ജീകരിച്ച അത്യാധുനിക കൺട്രോൾ റൂമിൽ നിന്ന് നിയന്ത്രിക്കുന്നു. ഹജ്ജ് സീസണിൽ 24 മണിക്കൂറും തീർത്ഥാടകരുടെ സൂക്ഷ്മ ചലനങ്ങൾ നിരീക്ഷിക്കാൻ ഇവിടെ സംവിധാനമുണ്ട്. നിരവധി ഉദ്യോഗസ്ഥരാണ് കമ്പ്യൂട്ടറുകൾക്കും വലിയ സ്ക്രീനുകൾക്കുമടുത്ത് സദാ ജാഗരൂകരായി ഇരിക്കുന്നത്. സഹായ അഭ്യർത്ഥനയുമായി തീർത്ഥാടകർ വിളിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്കുള്ള ഫോൺ കോളും എത്തുന്നത് ഇവിടെയാണ്. കോളുകൾ സ്വീകരിക്കാൻ മാത്രം 20ഓളം ഉദ്യോഗസ്ഥർ ഒരു ഷിഫ്റ്റിലുണ്ട്. CCTV ക്യാമറകൾ ഒപ്പിയെടുക്കുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ മറ്റൊരു വിഭാഗമുണ്ട്. ലോകത്ത് ലഭ്യമായ ഏറ്റവും മുന്തിയ ക്യാമറകളും കമ്പ്യൂട്ടർ സംവിധാനവുമാണ് കൺട്രോൾ റൂമിലുള്ളത്. ഹാജിമാർ മടങ്ങുന്നതുവരെ നിരീക്ഷണം തുടരും. ഹജ്ജ് സീസണ് പുറമെ റമദാൻ മാസത്തിലും പൊതുസുരക്ഷാ വിഭാഗം ക്യാമറ നിരീക്ഷണം ശക്തമാക്കാറുണ്ട്.
24 മണിക്കൂറും ക്യാമറ നിരീക്ഷണത്തിലൂടെ തീർത്ഥാടകരുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുത്ത് ആവശ്യമായ സുരക്ഷ ഒരുക്കുകയാണ് സൗദി സുരക്ഷാ വിഭാഗം. മിനയിലെ പൊതുസുരക്ഷാ വിഭാഗത്തിന്റെ ആസ്ഥാനത്ത് നിന്നും റബി മുഹമ്മദ്, MediaOne.